എങ്ങനെ എങ്ങനെ?
നമ്മള് എങ്ങനെയാണ് നീന്തണ്ടത്?
ഗൈസ് ഗൈസ് ചളിയാ, മൊത്തം ചളിയാ, കാണിച്ചു തരത്തില്ല.
അതാ ഞാൻ നമ്മ കാട്ടിങ്ങനെ അടിക്കാ, ഇങ്ങനെ താഴെ ഇങ്ങനെ ഇങ്ങനെ പോവുക.
ഗൈസ് ഗൈസ് ആരും ചെറിയ മുങ്ങി പോവും, ചത്തു പോവും, ആശുപത്രി കിടന്ന് ചത്ത് കിടക്കും.
ആ ആ എത്ര അങ്ങനെ പറയത്തല്ലോ.
അറിയത്തുള്ളൂ.
നീന്തുന്നത് എങ്ങനെ? പറ പറ. ശബരി കുരുത്തക്കേടാണ്.
അയ്യോ.
ടെറ അത് ശരിയാകത്തില്ല. അച്ഛനെ കാലെ പിടിച്ച് വാരി, കാല് വാരി, അച്ഛന്റെ കാല് വാരി.
ഞാൻ വന്ന് വീർപ്പ് മുട്ടിക്കുകയാണ് കൈ.
ഗൈസ്, ഓ my God.
അയ്യോ, മൂക്കി കയറി.
ഒറ്റ തന്നെ
തെള്ളുക, കാലിട്ടടിക്കുക അല്ലയോ?
ഗൈസ്, മൂക്കി കയറി വായ വരും.
ഇതൊന്നും വീഡിയോ ഇടല്ലേ, ഇന്നത്തെ ഞാൻ വെറുതെ മറന്നു.
ഗൈസ് മൂക്കി ഗൈസ് മൂക്കി കയറി വായ വരും.
ആ മുൻകുഴി ഇരിക്കുന്നുണ്ടോ?
ആ ആ ആ ആ
ആ മുൻകുഴി എന്നെ അടിക്കാൻ ഞാൻ ഇങ്ങനെ അടിക്കില്ലെന്ന് പറഞ്ഞു, മറവെള്ളം കയറുന്ന വെള്ളം
ആ അടിക്കില്ല ശബരി, മൂക്കി വെള്ളം കയറും. ഉം.
കേട്ടെ.
ഇത് ഇതെന്തൊരു കുഴിയാ?
എനിക്ക് പറ്റുന്നില്ല.
പഠിച്ച് പഠിച്ച് പൊളിച്ച്.
പറ്റൂല.
പിള്ളേരെല്ലാം പിടിച്ചു.
ഉം.
അങ്ങനെയുണ്ട് കുട്ടിയെ.
അതെ, പിള്ളേരുടെ എക്സസൈസ്.
എടാ ഗൈസ്,
ഏ ഷോ, അതെ, രാവിലെ എണീച്ച് എക്സസൈസ് ചെയ്താൽ മതി.
ഇങ്ങനെയുണ്ട് വേറെ സംഭവം.
മാളു രാവിലെ ഇതിനകത്ത് സാധാ ചെയ്യണം കേട്ടോ.
ഞാൻ കാണിക്കാം. ആരും അങ്ങോട്ട് വരല്ലേ?
ആ
ഞാൻ ശരി.
ആ കൊള്ളാം.
ഗൈസ്, ഞാൻ ഇവിടുന്ന് അവിടെ.
അയ്യോ അയ്യോ അയ്യോ, അയ്യോ.
ഗൈസ് ഗൈസ് ഒരു സംഭവം കാണിക്കാം.
വെള്ളം ഒഴിക്കല്ലേ?
ഗൈസ് ഞാൻ ഗൈസ് അയ്യോ
എനിക്കിത് പറ്റില്ല.
ആ, എല്ലാവരും ഒന്ന് ചെയ്യ്. ഗൈസ്, ഞാൻ ഗൈസ്, ഒന്ന് ഗൈസ്, ഞാൻ ഇവിടെ ഞാൻ ഇവിടുന്ന് മുങ്ങി അവിടെ വരട്ടെ.
ഞാൻ വന്നപ്പോൾ ഒരു ഒരു ഒരു
ഗൈസ്,
ഓളം.
ഐശ്വര്യ
കേറിക്കാ. ഞാൻ ഇവിടുന്ന് മുങ്ങി അവിടെ വരട്ടെ. ഗൈസ്, കണ്ടോളൂ.
ആ മുങ്ങുന്നേ. ആ ഓ, കൊള്ളാം.
അവിടെ ഒരു കുമള പൊട്ടി
ഓക്കെ.
ഗൈസ്, കാണിക്കാം. ഗൈസ്
കൊല്ലുന്ന പൊന്നെ റൈഡറെ കണ്ണാപ്പി.
ഗൈസ്.
ആ ഓ ഓ
യാ!
അച്ഛൻ വന്നില്ലേ?
ഓക്കെ.